സുന്ദര ഗ്രാമമായ ഷിമോണിലെ എൻ്റെ നാലാമത്തെ പ്രഭാതവും വന്നെത്തി. മൗണ്ട് ബ്ലാങ്കിലേക്കൊരു കേബിൾ കാർ യാത്ര, അതാണ് ഇന്നത്തെ പ്രധാന പരിപാടി. രാവിലെ തന്നെ ഞാൻ ഷിമോണി കേബിൾ കാർ ഷെഡ്യൂൾ ഓഫീസിലേക്ക് നടന്നു. കീഴ്ക്കാം തൂക്കായ ഈ മഞ്ഞുമലയുടെ മുകളിലേക്കാണ് കേബിൾ കാറിലൂടെയുള്ള യാത്ര. സാഹസിക ടൂറിസത്തിനായി വരുന്നവർ മിക്കപ്പോഴും കേബിൾ കാർ ഉപയോഗിക്കാറേയില്ല. പകരം അവർ മഞ്ഞുമലകൾ ചവിട്ടിക്കയറിയാണ് മൗണ്ട് ബ്ലാങ്കിൻ്റെ നെറുകയിലെത്തുന്നത്. മുതുകത്ത് കെട്ടും ഭാണ്ഡവും മഞ്ഞിലൂടെ അഡ്വഞ്ചർ ട്രക്കിംഗ് നടത്തുന്നതിനാവശ്യമായ വടങ്ങളും സുരക്ഷാ തൊപ്പികളുമൊക്കെയായിട്ടാണ് യാത്ര. ചിലരുടെ കൈകളിൽ മഞ്ഞിൽ കുത്തി മുകളിലേക്ക് കയറുന്നതിനുള്ള ഐസ് സ്പൈക്കുകളുമുണ്ട്. ഇവിടെ നിന്നുമാണ് കേബിൾ കാർ യാത്ര പുറപ്പെടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് മുതൽ ഷിമോണിൽ റോപ്പ് വേ നിർമ്മിച്ച് കേബിൾ കാറുകൾ ഓടിക്കാനുള്ള ശ്രമം നടത്തിവരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ പ്രീമിയർ കേബിൾ കമ്പനിയുമായി ചേർന്ന് നടത്തിയ കൂട്ടുകെട്ടിലാണ് ഷിമോണികൾ ലക്ഷ്യത്തിലെത്തിയത്. മൂന്ന് പേർക്ക് മുതൽ മുപ്പത്തഞ്ച് പേർക്ക് വരെ കയറാവുന്ന കേബിൾ കാറുകൾ ഷിമോണിലുണ്ട്. മേലേക്ക് മേലേക്ക് ഉയരും തോറും പ്രകൃതിയുടെ ആകാശക്കാഴ്ച കൂടുതൽ കൂടുതൽ ഹൃദയഹാരിയായി മാറും. ഇന്ത്യൻ ന്യൂക്ലിയർ പ്രോഗ്രാമിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്ന ഹോമി ജഹാംഗീർ ഭാഭ മരണമടഞ്ഞ മണ്ണിലേക്കാണ് ഞാൻ ഇറങ്ങുന്നത്. എൻ്റെ കാലുകൾക്ക് അറിയാതെ വേഗത വർദ്ധിച്ചു. എച്ച് ജെ ഭാഭയുടെ ജീവിതവും അദ്ദേഹത്തിൻ്റെ മരണവും എൻ്റെ മനസ്സിൻ്റെ അഭ്രപാളികളിലൂടെ ഒരു നിമിഷം കടന്നുപോയി. കാറിൽ നിന്നിറങ്ങിയ യാത്രക്കാരോടൊപ്പം ഇടനാഴികൾ പിന്നിട്ട് ഞാനും മൗണ്ട് ബ്ലാങ്കിലെ തണുപ്പിലേക്ക്. ആദ്യ കാഴ്ച തന്നെ അവിശ്വസനീയം. കുത്തനെയുള്ള മഞ്ഞുമലകൾക്കിടയിൽ നിന്നും പൊട്ടുപോലൊരാൾ നടന്നു കയറി വരുന്നു. കേബിൾ കാറിലെ യാത്രയിൽ തന്നെ ഞാൻ വല്ലാതെ തളർന്നിരുന്നു. ഇവിടെ ഇതാ ചിലർ മൗണ്ട് ബ്ലാങ്ക് മഞ്ഞുമല നടന്നു കയറുന്നു. നല്ല പരിശീലനവും നല്ല ആരോഗ്യവുമുള്ളവർക്ക് മാത്രമേ മൂവായിരത്തിലധികം മീറ്റർ കുത്തനെ നടന്നു കയറാനാവൂ. എനിക്ക് വല്ലാത്തൊരത്ഭുതം തോന്നി. ഒരാളല്ല, കൂനനുറുമ്പുകൾ വരിവച്ച് വരുന്നതുപോലെ പാൽപ്പതയുടെ മുകളിൽ കട്ടുറുമ്പ് കയറുന്നതുപോലെ ചെറിയ ചെറിയ സംഘങ്ങൾ മല കയറി വരുന്നു. ലോകത്ത് നിരവധി മാറ്റങ്ങൾ ഉണ്ടാക്കിയത് യുവാക്കളുടെ സാഹസിക പരിശ്രമങ്ങളായിരുന്നു. ലക്ഷ്യബോധത്തിലെത്താൻ എന്ത് കഠിന പ്രയത്നവും ഏറ്റെടുക്കാനുള്ള മനസ്സാണ് ഇവർക്കുള്ളത്.
ആദ്യം കണ്ടയാൾ ഏറെ മുന്നിലെത്തിക്കഴിഞ്ഞു. ഹിമവൽ സാനുപോലെ ഉയർന്നു നിൽക്കുന്ന ഗിരിശൃംഗങ്ങൾ മണ്ണില്ലാതെ മഞ്ഞു മൂടിക്കിടക്കുന്നത് കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെ. കേബിൾ കാറിനായി നിർമ്മിച്ച വലിയ കെട്ടിടത്തിൽ നിന്നും ഞാൻ പതിയെ മൗണ്ട് ബ്ലാങ്കിൻ്റെ വിരിമാറിലേക്കിറങ്ങി. എന്നെ കൂടാതെ ധാരാളം പേരുണ്ട് മുകളിൽ. ഇവിടെയാണ് എച്ച് ജെ ഭാഭ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി ഇരുപത്തിനാലിന് രാവിലെ എട്ട് മണിക്ക് എഴുന്നൂറ്റിയേഴാം നമ്പർ വിമാനം തകർന്നു വീണ് മരിച്ചത്. മരണത്തിൻ്റെ കാരണങ്ങളോ അവയ്ക്ക് പിന്നിലെ ദുരൂഹതകളോ ഇന്നും കെട്ടടങ്ങിയിട്ടില്ല. വിമാന ജീവനക്കാർ ഉൾപ്പെട്ട നൂറ്റി പതിനേഴ് പേരാണ് അന്ന് ദാരുണമായി കൊല്ലപ്പെട്ടത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് ജനുവരി ഇരുപത്തിനാല് ലോകം നടുങ്ങിയ ദിനം. നൂറ്റി പതിനേഴ് യാത്രക്കാരുമായി എയർ ഇന്ത്യയുടെ എഴുന്നൂറ്റിയേഴാം നമ്പർ വിമാനം ഷിമോണിലെ മൗണ്ട് ബ്ലാങ്ക് മലനിരകളിൽ തട്ടി തകർന്നു വീണു. ആ വാർത്ത ആദ്യം ആരും വിശ്വസിച്ചില്ല. പിന്നെ പതിയെ പതിയെ ജനം ആ ദുരന്തവുമായി മാനസികമായി പൊരുത്തപ്പെട്ടു. അന്ന് മഞ്ഞുമൂടിയ പാറയിടുക്കുകളിൽ ചിതറിത്തെറിച്ചുപോയ സഹോദരങ്ങൾ, ജീവിതത്തിൻ്റെ വ്യത്യസ്ത തുറകളിലുള്ള നൂറ്റി പതിനേഴ് പേർ, വരാൻ പോകുന്ന ദുരന്തമറിയാതെ പ്രഭാതത്തിൻ്റെ സൗന്ദര്യങ്ങളിലേക്ക് പറന്നിറങ്ങിയ അവരാരും ഇന്ന് നമ്മോടൊപ്പമില്ല. രക്ഷാപ്രവർത്തനത്തിനിടയിൽ ചിലരുടെ മൃതശരീരം മഞ്ഞുപാളികൾക്കിടയിൽ നിന്നും കണ്ടെടുക്കാൻ ദിവസങ്ങൾ തന്നെ എടുത്തു. വിറങ്ങലിച്ച മൃതശരീരങ്ങൾ വീണുകിടന്നത് ഇവിടെയാണ്. മൂന്നര പതിറ്റാണ്ട് കഴിഞ്ഞിട്ടും ആ ദിവസത്തെപ്പറ്റി, ഭാരതം വിങ്ങിപ്പൊട്ടിയ ആ കറുത്ത ദിവസത്തെപ്പറ്റി ഓർത്തപ്പോൾ നല്ല തണുപ്പിലും എൻ്റെ ശരീരം വിയർത്തു, മനസ്സ് ഒന്നു വിറച്ചു. ബോംബെയിൽ നിന്നും ന്യൂയോർക്കിലേക്ക് പോകും വഴി ജനീവ കൊയിൻ വിമാനത്താവളത്തിൽ ഇറങ്ങുന്നതിനും ഏതാനും മിനിറ്റുകൾക്ക് മുമ്പാണ് എഴുന്നൂറ്റിയേഴാം നമ്പർ വിമാനം അപകടത്തിൽപ്പെട്ടത്. മഞ്ഞുമലകളിൽ വിമാനം തകർന്നു വീണപ്പോഴുണ്ടായ നിലയ്ക്കാത്ത നിലവിളി ദിഗന്തങ്ങളിൽ ഇന്നും മുഴങ്ങുന്നതായി എനിക്ക് തോന്നി. പ്രാണനുവേണ്ടി അന്ന് അവർ നടത്തിയ മരണവെപ്രാളങ്ങൾ, ജീവൻ രക്ഷിക്കാനായി മഞ്ഞുമല കയറി വന്നവർ നടത്തിയ രക്ഷാപ്രവർത്തനങ്ങൾ എല്ലാം ഞാൻ ഓർത്തുനോക്കി. ആ ദുരന്തത്തിൽ ഏറ്റവും വലിയ നഷ്ടമുണ്ടായത് നമുക്കായിരുന്നു. ഇന്ത്യയുടെ ആണവശാസ്ത്രത്തിൻ്റെ പിതാവ് ഹോമി ജഹാംഗീർ ഭാഭ, പകരം വയ്ക്കാനില്ലാത്ത ആ ശാസ്ത്രജ്ഞന്റെ ജീവൻ കവർന്നെടുത്ത വിമാനം തകർന്നു വീണത് ഈ മഞ്ഞുപാളികൾക്ക് മുകളിലാണ്. ഒരുപക്ഷേ അദ്ദേഹം പത്ത് വർഷം കൂടി ജീവിച്ചിരുന്നെങ്കിൽ ഇന്ത്യ ലോകത്തിലെ ഏറ്റവും വലിയ ആണവശക്തിയായി മാറിയേനെ.
എച്ച് ജെ ഭാഭയുടെ മരണശേഷം ട്രോംബെയിലെ Tata Institute of Fundamental Research and Atomic Energy എന്ന സ്ഥാപനത്തിന് ഭാരത സർക്കാർ ഭാഭയുടെ പേര് നൽകി. ഇന്ന് അത് ഭാഭ അറ്റോമിക് റിസർച്ച് സെന്റർ അഥവാ ബാർക്ക് എന്നറിയപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ പത്മഭൂഷൺ ബഹുമതി നൽകി ആ ശാസ്ത്ര ഗവേഷകനെ ഭാരതം ബഹുമാനിച്ചിരുന്നു. മരണശേഷം അദ്ദേഹത്തിന്റെ മുഖമുള്ള തപാൽ സ്റ്റാമ്പ് ഇറക്കാനും ഇന്ത്യ ഗവൺമെന്റ് മുന്നോട്ട് വന്നു. എന്നിട്ടും ഷിമോണിൽ മാത്രം ഭാഭയുടെ സ്മാരകമൊന്നും ഉയർന്നില്ല. പക്ഷേ ഷിമോണിലെ ഗൈഡുകൾ ഇന്നും ഏറ്റവുമധികം പറയുന്നത് ഭാഭയെപ്പറ്റിയും അന്നത്തെ വിമാന ദുരന്തത്തെപ്പറ്റിയും തന്നെയാണ്. മഴ പെയ്യുന്നത് പോലെ മഞ്ഞ് വീണുകൊണ്ടേയിരിക്കുന്നു. അകലെ മഞ്ഞുപാളികൾക്കിടയിൽ പുതിയ പുതിയ യാത്രാ സംഘങ്ങൾ മഞ്ഞുമലകളിലേക്ക് ട്രക്കിംഗ് നടത്തി കയറി വരുന്നതിൻ്റെ ദൃശ്യങ്ങൾ. മറ്റു ചിലരാകട്ടെ പാറക്കെട്ടുകളുടെ ഏറ്റവും ഉയർന്ന ഭാഗത്ത് വിശ്രമത്തിലാണ്. കോടമഞ്ഞും ചുരങ്ങളും മുറിച്ചു കയറി കീഴ്ക്കാൻ തൂക്കായുള്ള സഞ്ചാരം. കൊമ്പുകുത്തി കളിക്കുന്ന മലമുകളിലെത്തുമ്പോൾ പറന്നു നടക്കുന്ന അനുഭൂതി. അത് നമ്മെ കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. ആകാശനീലിമയിൽ തൊട്ടുകൊണ്ട് നിന്ന് നോക്കുമ്പോൾ താഴെ പച്ചപ്പട്ടും നീലച്ചേലയും വാരിച്ചുറ്റിയ ഷിമോണിൻ്റെ സുന്ദര ദൃശ്യം ഒരു ചിത്രപടം പോലെ നിവർന്നു വരും. ഏത് കഠിനഹൃദയനും റൊമാൻറ്റിക്കായി പോകുന്ന അനുഭവം. താഴ്വരകൾക്ക് മീതെ ഒരു പക്ഷിയെപ്പോലെ ചിറക് വിടർത്തി പറക്കാൻ ആരിലും ആവേശം നിറയും. അന്തരീക്ഷമാകെ മാറി. കാറ്റിനിപ്പോൾ മണമില്ല. ആകെയുള്ളത് മരം കോച്ചുന്ന തണുപ്പ് മാത്രം. ചിലർ യാത്രാക്ഷീണം കൊണ്ട് തളർന്നിരിപ്പാണ്. ഇത്രയും വലിയ മഞ്ഞുമലയുടെ മുകളിലും കോൺക്രീറ്റ് അടുപ്പുകൾ പണിതുയർത്തിയ ഷിമോണികളെ സമ്മതിക്കണം. കാരണം സാഹസത്തിന്റെ മുൾമുനയിൽ നിന്നേ ഇവിടെ കോൺക്രീറ്റ് സൗധങ്ങൾ പണിതുയർത്താനാകൂ. എന്നോടൊപ്പം വന്ന ചിലർ നേരത്തെ കരുതിയിരുന്ന കയറുകൾ കെട്ടിമുറുക്കുകയാണ്. വടത്തിൽ തൂങ്ങി മഞ്ഞുമലകളിലൂടെ ഒരു നടത്തം, അതാണിവരുടെ പരിപാടി. സുരക്ഷാ ഉപകരണങ്ങളെല്ലാം കയ്യിൽ കരുതിയിട്ടുണ്ട്. മഞ്ഞുമലകളിലെ അഭ്യാസ പ്രകടനങ്ങളിൽ നിരവധി പേരുടെ ജീവൻ പൊലിഞ്ഞിട്ടുണ്ടിവിടെ. അതുകൊണ്ട് മാർക്ക് ട്വെയ്റ്റ് എന്ന ലോകസഞ്ചാരി ഷിമോണിലെ മൗണ്ട് ബ്ലാങ്ക് മലനിരകളെ മരണക്കളിയുടെ തലസ്ഥാനമെന്നാണ് വിശേഷിപ്പിച്ചിട്ടുള്ളത്.
നേരത്തെ വളരെ താഴെ കണ്ട ഒരു യുവാവ് മഞ്ഞുമലകൾ നടന്നു കയറി മുകളിലെത്തി. ഞാൻ ക്യാമറ ഒരു ഭാഗത്ത് വെച്ച് ഓടിയെത്തി അദ്ദേഹത്തിൻ്റെ അടുത്തിരുന്നു. താങ്കളുടെ ധാരാളം ഷോട്ടുകൾ ഞാൻ എടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് എന്തെന്നില്ലാത്ത സന്തോഷമായി. മഞ്ഞുമല എന്ന് പറയുന്നതിനേക്കാൾ പാറമലയുടെ മുകളിൽ മഞ്ഞ് വീണ് നിറഞ്ഞ് പാറയും മഞ്ഞും കൂടെയുള്ള മല എന്ന് പറയുന്നതാകും ശരി. ഉടഞ്ഞ പാറകൾ തമ്മിൽ വിട്ടുപോകാതിരിക്കാൻ ഇരുമ്പ് ദണ്ടുകൾ ചേർത്ത് വലിയ ആണിയടിച്ചുറപ്പിച്ചിട്ടുണ്ട്. അപകടത്തിൽ നിന്നുള്ള സംരക്ഷണത്തിൻ്റെ ഒരു ഭാഗമാണിത്. മഞ്ഞുമല മുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ ഉപയോഗിക്കുന്ന സാധനങ്ങൾ യാത്ര കഴിഞ്ഞു വന്ന യാത്രികൻ കൂട്ടിയിട്ടിരിക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചു. കയറും പിക്കാക്സും പാരയും കമ്പിയും വളംമാന്തി കറണ്ടിയും കൂടയും എല്ലാം ചേർന്ന് പണിയായുധങ്ങൾ പോലെ കാണപ്പെട്ടു. ഇത്രയുമൊക്കെ തോളിൽ ചുമന്ന് നടന്നാൽ എങ്ങനെ വീണ് പരിക്കേൽക്കാതിരിക്കും? എന്തിനിങ്ങനെ സാഹസികത കാണിക്കുന്നു എന്ന് ഞാൻ മുമ്പും ചിന്തിച്ചിട്ടുണ്ട്. ഒരുപക്ഷേ ഇങ്ങനെയുള്ള സാഹസികരായ ആൾക്കാരുകൂടി ചേർന്നായിരിക്കാം അന്ന് നമ്മുടെ ഹോമി ജഹാംഗീർ ഭാഭ സഞ്ചരിച്ച വിമാനം തകർന്നപ്പോൾ രക്ഷാപ്രവർത്തനങ്ങൾക്കുണ്ടായിരുന്നത് എന്നും ഞാൻ ചിന്തിച്ചു. എന്തൊക്കെ രക്ഷാപ്രവർത്തന യന്ത്രങ്ങളുണ്ടായാലും ശരി, സാഹസിക മനോഭാവമുള്ളവർ കൂടി ഉണ്ടായിരുന്നാലേ ആപൽഘട്ടങ്ങളിൽ അശരണരെ രക്ഷപ്പെടുത്താൻ കഴിയുകയുള്ളൂ. നാട്ടിലെത്തിയാലുടൻ ഷിമോണിൽ എച്ച് ജെ ഭാഭയുടെ ഒരു സ്മാരകം സ്ഥാപിക്കുന്നതിനു വേണ്ടി ഇന്ത്യൻ പ്രധാനമന്ത്രിക്കും വിദേശകാര്യ വകുപ്പ് മന്ത്രിക്കും ഫ്രഞ്ച് എംബസിക്കും നാട്ടിലെ എം പിക്കും കത്തെഴുതണം ഞാൻ മനസ്സിലുറപ്പിച്ചു. ഈ കാഴ്ചകൾ കണ്ടിരിക്കുന്ന മാന്യ പ്രേക്ഷകരും അതിനായി ശ്രമിക്കുമെന്നാണ് എൻ്റെ പ്രതീക്ഷ. അവിചാരിതമായി വെടിയേറ്റ് മരിച്ച ഒരു കരടിയുടെ പേരിലാണ് സ്വിറ്റ്സർലൻഡിലെ ബേൺ നഗരം ഇന്നറിയപ്പെടുന്നത്. ചെറിയ ചെറിയ ജീവികൾക്ക് വേണ്ടിയും ഈ ലോകത്ത് സ്മാരകങ്ങൾ ഉണ്ടാകാറുണ്ട്. പിന്നെന്തുകൊണ്ട് മഹാനായ ശാസ്ത്രജ്ഞൻ മരിച്ച സ്ഥലത്ത് അദ്ദേഹത്തിൻ്റെ പേരിലൊരു സ്മാരകമുണ്ടായിക്കൂടാ? അതല്ലേ വേണ്ടത്? എൻ്റെ പ്രാർത്ഥനയും ചിന്തകളും സഫലീകരിക്കും എന്ന ശുഭാപ്തി വിശ്വാസത്തോടെ മൗണ്ട് ബ്ലാങ്കിൽ നിന്നും ഞാൻ പതിയെ പടിയിറങ്ങി.